നമസ്കാരം, ഞാൻ ഡോക്ടർ ബിസ്മിത. Dr Bismitha's health ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എയ്ഡ്സിനെ കുറിച്ചാണ്. വേൾഡ് aids ഡേ എന്ന് പറയുന്നത് ഡിസംബർ 1 ആണ്. അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള പല പ്രോഗ്രാംസും ഈ ഒരു വീക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് എയ്ഡ്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. മറ്റ് ലൈംഗിക രോഗങ്ങളെ അപേക്ഷിച്ച് വളരെയധികം മാരകമായിട്ടുള്ള ഒരു രോഗമാണ് aids എന്ന് പറയുന്നത്. ഇതിന്റെ കാരണം ഒരുതരം റിട്രോ വൈറസ് ആണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള ഒരു ഡിസീസ് തന്നെയാണിത്. മറ്റ് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസിനെ അപേക്ഷിച്ച് പെട്ടെന്ന് തന്നെ പകരാൻ സാധ്യതയുള്ള ഒരു രോഗമാണിത്. രോഗാണു വിമുക്തമാക്കാത്ത സൂചിയിലൂടെയും രക്തദാനത്തിലൂടെയും എല്ലാം aids പകരാവുന്നതാണ്. വിവിധ തരം രോഗാണുക്കളെ ചെറുക്കാൻ സഹായിക്കുന്ന ശരീരത്തിലെ ഒരുതരം കോശങ്ങളാണ് ലസികാ കോശങ്ങൾ എന്നറിയപ്പെടുന്നത്. ഇതിവിടെ പറയാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് എയ്ഡ്സിന്റെ വൈറസ് ആദ്യമായി കീഴ്പ്പെടുത്തുന്നതും ഇല്ലാതാക്കുന്നതും ഈ ഒരു കോശങ്ങളെയാണ്. അതുകൊണ്ട് തന്നെ പ്രതിരോധിക്കാനുള്ള കഴിവ് ഈ രോഗത്തിൽ കുറവായിരിക്കും. ക്രമേണ രോഗിക്ക് ക്യാൻസർ, ക്ഷയരോഗം തുടങ്ങി മാരകമായ അസുഖങ്ങൾ വരാനുള്ള സാധ്യതയും കൂട്ടുന്നു. HIVക്ക് പ്രധാനമായും 4 ഘട്ടങ്ങളുണ്ട്. ഇവയിൽ 1ഉം 2ഉം ഘട്ടത്തിൽ പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും കാണാനുള്ള സാധ്യതയില്ല. എന്നാൽ മൂന്നാമത്തെ ഘട്ടത്തിൽ അബ്സസ് അഥവാ കഴല വീക്കം പോലുള്ളവ കാണാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ എല്ലാ ലക്ഷണങ്ങളും പ്രകടമാകുന്ന ഒരു ഘട്ടമാണ് നാലാം ഘട്ടം എന്ന് പറയുന്നത്. ഇതിൽ പനി, തലവേദന, ക്ഷീണം, മാംസപേശികളിൽ വേദന, സന്ധിവീക്കം, വയറിളക്കം, ഛർദി, കഴലകളിൽ ഉണ്ടാകുന്ന വീക്കം വർദ്ധിക്കുക, തൊലിപ്പുറത്തുണ്ടാകുന്ന തടിപ്പുകൾ, ചുഴലി, വെട്ടൽ, ബോധക്ഷയം, മെലിച്ചിൽ, രക്തക്കുറവ്, വായ്ക്കുള്ളിലെ വെളുത്തപാട്, ശ്വാസമുട്ടൽ, തളർച്ച, ക്ഷീണം തുടങ്ങി ധാരാളം ധാരാളം സിംറ്റംസ് ഇതിനായി ഉണ്ടാകുന്നു. ഇനി പറയുന്നത് ഇതിനുള്ള പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചാണ്. എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ സുരക്ഷിതമായ ലൈംഗിക വേഴ്ച മാർഗങ്ങൾ ഉപയോഗിക്കുക എന്നത് തന്നെയാണ് ഇതിന്റെ ഇമ്പോർട്ടൻ്റായി ശ്രദ്ധിക്കേണ്ട കാര്യം. അതുപോലെ രക്തദാനത്തിൽ ഏർപ്പെടുമ്പോൾ തീർച്ചയായിട്ടും റിസീവർ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് രോഗിയാണോ അല്ലയോ എന്ന് തിരിച്ചറിഞ്ഞ ശേഷം മാത്രം സ്വീകരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സെക്ഷലി എപ്പോഴും വളരെയധികം പ്രിക്കോഷൻസ് സ്വീകരിച്ച് മാത്രം മുന്നോട്ട് പോവുക. എല്ലാ വിധത്തിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാനും ശ്രദ്ധിക്കുക. ഇനി പറയുന്നത് ഇതിന്റെ ചികിത്സാ രീതികളെക്കുറിച്ചാണ്. ഈ രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ ഇതിനെ ചികിത്സിച്ച് മാറ്റാൻ കഴിയില്ല എന്നൊരു ധാരണ പൊതുവേ ഉണ്ട്. അത് തീർത്തും ശരിയായിട്ടുള്ള കാര്യമല്ല. ഇതിന് വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സകൾ ലഭ്യമാണ്. ആയുർവേദത്തിൽ ഇതിനായി എടുക്കാൻ പറ്റുന്ന കുറച്ച് മരുന്നുകളുടെ പേര് പറയുകയാണ്. സൂര്യപ്രഭ രസായനം, സൂര്യമുത്തുപ്പാവ്, ഗുൽഗുലു തിക്തകം, മധുസ്നൂഹി എന്നീ മരുന്നുകൾ HIV affected ആയവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിലൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ മരുന്നുകളുടെ പേര് പറഞ്ഞതുകൊണ്ട് ഇതിൽ മരുന്നുണ്ട് അല്ലെങ്കിൽ ഇതൊരു പ്രതിവാദമോ ഒന്നുമല്ല. നിങ്ങൾ ഈ മരുന്നുകൾ എടുക്കുന്നതിൽ നിങ്ങൾക്ക് ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ രോഗാവസ്ഥ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിരിക്കണം. തുടക്കത്തിലെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. അതുമാത്രമല്ല, ഈ മരുന്നുകൾ നിങ്ങൾക്ക് ഡയറക്റ്റ് എടുക്കാൻ കഴിയില്ല. ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്ത ശേഷം നിങ്ങളുടെ രോഗസ്ഥിതി മനസ്സിലാക്കി കണ്ടീഷൻ അനുസരിച്ച് ശരിയായ അനുപാതത്തിൽ ശരിയായ കോമ്പിനേഷനിൽ എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഇതുകൊണ്ട് ഫലം കിട്ടുകയുള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് എയ്ഡ്സിനെ കുറിച്ച് പറയാനുള്ളത്. എല്ലാവരും മനസ്സിലാക്കുക, aids എന്ന രോഗം സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള ഒരു ഡിസീസാണ്. അതുകൊണ്ട് തന്നെ സെക്ഷൽ ലൈഫിൽ പൂർണ്ണമായും സുരക്ഷിതത്വവും എല്ലാവിധ ഹൈജീനും പാലിച്ച് മാത്രം മുന്നോട്ട് കൊണ്ടുപോവുക. കൂടാതെ ഒന്നിൽ കൂടുതൽ പാർട്ട്നേഴ്സുമായിട്ടുള്ള സെക്ഷൽ ആക്ടിവിറ്റി പൂർണ്ണമായും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പ്രോപ്പർ പ്രിക്കോഷൻസ് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
2025-ലെ HIV പേഷ്യൻസിൻ്റെ കണക്കുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് വളരെയധികം കൂടുതലായി കാണുന്നുണ്ട്. അത്രത്തോളം നമ്മുടെ ലോക സാഹചര്യങ്ങൾ മാറിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. അതനുസരിച്ച് ജീവിതം ക്രമീകരിച്ച് ശരിയായ പാതയിലൂടെ സഞ്ചരിക്കാൻ ശ്രദ്ധിക്കുക. ഇതുമായി റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും കൺസൾട്ടേഷൻ ആവശ്യമാണെങ്കിലോ സംശയങ്ങൾക്കോ ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, like ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.